ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുന്ന ഒരു കാതുത്തല്യാണ വീഡിയോ ആണ്. അപ്പോൾ മിനാൻ്റെ കാതുത്തല്യാണമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാലാണ് നമ്മൾ കാതൊക്കെ കുത്തി ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞങ്ങളിതൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ അപ്പോൾ കമ്മൽ വാങ്ങാൻ പോയ ചെറിയൊരു വീഡിയോ ക്ലിപ്പുണ്ട്, അതേതായാലും ഒന്ന് കണ്ടിട്ട് വരി. അപ്പോഴേക്ക് നമ്മൾ ഒക്കെ സെറ്റാക്കിയിട്ട് ഇറങ്ങാം.
അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മുക്കത്ത് പോയിക്കാണ്, മുക്കത്ത് റെൻ്റൽ ഷോപ്പിൽ. അപ്പോൾ മീനാക്ക് ഇന്ന് കാത് കുത്തലിൻ്റെ ഡ്രസ്സും ഓർണമെൻറ്റ്സും അങ്ങനെയൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഓൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ഇന്നതുപോലെ ആക്കി കൊണ്ടുപോകണം കേട്ടോ കാത് കുത്താൻ എന്നൊക്കെ അന്നേ പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓളാഗ്രഹം ഒന്ന് സാധിപ്പിച്ചു കൊടുക്കാൻ വിചാരിച്ച് അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് ഓർണമെൻറ്റ്സൊക്കെ എടുത്തിട്ടോ. അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മോൾക്ക് ഇയറിങ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മുക്കത്ത് പുതിയൊരു ഷോറൂം ഓപ്പൺ ആക്കി, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ അവിടേക്ക് പോയി. അപ്പം എന്താ പറയുക, ഇത് നമ്മൾ ഇവിടുന്ന് കാത് കുത്താന്ന് കേട്ടോ വിചാരിച്ച്. അപ്പോൾ ഇവിടുന്ന് കാത് കുത്തുന്ന ആൾ അന്ന് ലീവായിനും പിറ്റേന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഇന്നിപ്പോൾ ക്ലാസ്സൊക്കെ ഒഴിവാക്കി നിൽക്കല്ലേ, ഇനി നാളെയും ക്ലാസ് കട്ടാക്കൽ പറ്റൂല. അതുകൊണ്ട് പിന്നെ ഇന്ന് തന്നെ ഇവിടുന്ന് earrings വാങ്ങിയും പോയി. അപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ ഇവിടുന്ന് വാങ്ങിയിട്ട് കുത്തുന്നത് വേറെ ഷോപ്പിൽ പോയിട്ട് കുത്താന്ന്.
അങ്ങനെ ഞങ്ങൾ കമ്മലൊക്കെ സെലക്ട് ചെയ്ത് ചെറിയൊരു, ഇപ്പം നല്ല ഗോൾഡിനൊക്കെ നല്ല റേറ്റ് കൂടിയല്ലോ. ഞങ്ങൾ പോയെന്നും ഇരുന്നൂറ് ഉറുപ്പ്യട്ട് അധികം കൂടിക്കുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ earrings എടുത്ത് ഒക്കെ ബില്ലാക്കാൻ കൊടുത്ത് അതിന് ശേഷം ഇവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്ത്. അവിടെ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് ജ്വല്ലറി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല ബ്രേസ്ലെറ്റ്, അതേപോലെ ബാംഗിൾസ്, ചെയിൻസ്, നല്ല രസമുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ കണ്ടാൽ അങ്ങനെ കൊതിയാവും വാങ്ങിയാലോ വാങ്ങിയാലോ എന്ന്, പക്ഷേ നടക്കൂലല്ലോ. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്ത്. എൻ്റെ കൂടെ മോളുള്ളത് കൊണ്ട് തന്നെ ഓള് ഭയങ്കര ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാക്കലാട്ടോ. പിന്നെ ഞാൻ എടുത്ത് നിന്ന് കളിപ്പിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, ഇപ്പൊക്കെ നല്ല ചിരിയുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ കാണാം. അങ്ങനെ അതൊക്കെ എടുത്ത് പിന്നെ ഉമ്മ അവിടെ ബില്ലാക്കണം, കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആളെ ഞാൻ സോഫയിലിരുത്തി എൻ്റെ ബാഗൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇരുത്തിക്കാണ് കേട്ടോ. കുറേ നേരം ഇങ്ങനെ എടുത്ത് നിൽക്കുമ്പോൾ എനിക്കും ആവുന്നില്ല, പിന്നെ കളിപ്പാട്ടങ്ങളൊന്നും കയ്യിലുമില്ലല്ലോ. പിന്നെ ബാഗ് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചവിടെ ഇരുന്ന് അങ്ങനെ ബില്ല്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെടുത്ത earrings. ഇതിന് സ്റ്റോൺ വരുന്നുണ്ട്, അത് പ്രശ്നമില്ല. മലബാർ ഗോൾഡിൽ നിന്ന് എടുത്തത് കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചങ്ങോട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു സ്റ്റോണിൻ്റെ റേറ്റ് പോലും കൂട്ടിയെടുക്കും കേട്ടോ. അതേ റേറ്റ് തന്നെ പുറത്താകുമ്പോൾ അത് നടക്കൂല.
ഇനി നമ്മൾ കാതുകുത്തുന്ന അന്നത്തെ ദിവസത്തെ വീഡിയോ കാണാം. അങ്ങനെ പിന്നെ ഇവളെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇതാണ് റെൻറ്റിന് എടുത്ത ഡ്രസ്സും ഓർണമെൻറ്റ്സൊക്കെ. ആ ഡ്രസ്സൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ മൂത്ത അങ്ങളെയും പിന്നെ നാത്തൂനും മക്കളൊക്കെ ഉണ്ട്. ഓലൊക്കെ ഇപ്പോൾ വരും. അപ്പോൾ ഓലെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് കേട്ടോ ഫുൾ കോസ്റ്റ്യൂംസ്. എന്താ പറയുക, അവിടെ കാതുത്തലിൻ്റെ ആ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് മൂന്നാല് പീസേ ഉള്ളേനു. കുറച്ച് ആൾക്കാരൊക്കെ കൊണ്ടുപോയതുകൊണ്ട് തന്നെ പിന്നെ ഉള്ളതിൽ കുറച്ചൊരു ഓക്കൊരു സ്യൂട്ടാണ് ഒരു കളറ് എന്ന് പറയാൻ ഇതന്നെ ഉള്ളേനു. പിന്നെ വരുന്ന ഓക്കൊരു ചേർച്ച തോന്നൂലാന്ന് തോന്നിയിട്ട് പിന്നെ ഞാനൊക്കെ ഒഴിവാക്കി. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് പോകാൻ നിൽക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ കാതുകുത്തുന്നൊരു വീഡിയോ ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഞാൻ സ്റ്റോറിയാക്കി വാട്സപ്പിലൊക്കെ ഇട്ടിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കേട്ടോ, ഭയങ്കര ഫീഡ്ബാക്ക്. അപ്പോൾ അതാ ജ്വല്ലറി എത്തി. അങ്ങനെ പാർക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി ഉള്ളിലേക്ക് കയറുകയാണ്. ഭയങ്കര ഒരു ചമ്മലുണ്ടായിരുന്നു കേട്ടോ, മോൾക്ക് ഭയങ്കര ഇതുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ഒരുങ്ങി കണ്ടിട്ട് പബ്ലിക്കിൽ ഇറങ്ങിയല്ലേ, അപ്പോൾ അതിൻ്റെ അത് കുറച്ച് നാണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവൾക്ക്. പിന്നെ അവിടെയുള്ള സ്റ്റാഫ് എന്ന് പറയുന്നത് നമുക്ക് ഫുള്ള് സപ്പോർട്ടായിരുന്നു കേട്ടോ. ഓലെ അങ്ങനെ എടുത്ത് വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഇത് എന്താ പറയുക, ചമ്മൽ ഒരു ഫീൽ ചെയ്തില്ല. അത് നല്ല രസമായിരുന്നു. ഇതൊക്കെ പുതിയൊരു അനുഭവങ്ങളാണല്ലോ മക്കൾക്കായാലും ഞമ്മക്കായാലും ഒക്കെ തന്നെ. അങ്ങനെ ഞങ്ങൾ അവിടെ വന്നിരുന്ന് ഞങ്ങൾ കുറേ ബലൂൺസൊക്കെ തന്ന് അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഓല് മാർക്കിടാൻ വന്ന് പോയിൻ്റൊക്കെ ഇട്ട് നമ്മളോട് റെഡിയാണോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ അമ്മ അങ്ങ് നോക്കുകയാണ് കേട്ടോ, കറക്റ്റാണോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവിടെ തന്നെ മതി പറഞ്ഞു. നമുക്കിതിനെക്കുറിച്ച് അധികം അറിയില്ല. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ആദ്യമായിട്ടുള്ളൊരു ഇതും കൂടിയാണ് കേട്ടോ ഫങ്ഷൻ എന്ന് പറയാൻ പറയുക, കാത് കുത്തുന്നൊരിത്. പിന്നെ ഇനി പേഷ്യൻ്റെ വരാനുണ്ട്, ഇതുവൻ്റെ വരാനുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം മോളതാണ്, കുറച്ച് ലേറ്റായി കുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ലേറ്റായപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ ഇങ്ങനെ കാക്കാൻ പറ്റിയല്ലോ. ചെറുതാകുമ്പോൾ നമുക്ക് ഇങ്ങനെയൊന്നും പറ്റൂലല്ലോ, കുഞ്ഞിതാകുമ്പോൾ. പിന്നെ ആറ് മാസത്തിലൊക്കെ എല്ലാവരും കുത്തുന്നവരുണ്ട്. മോളത് കുറച്ച് കഴിഞ്ഞിട്ട് കുത്തണമെന്ന് വിചാരിക്കുന്നതും ഉണ്ട്, കുറച്ചുകൂടി ഒന്നാവട്ടെ. ഈ ചെറുപ്രായത്തിൽ തന്നെ കുത്തുമ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങേറല്ലേ കാണുമ്പോൾ. അവർക്കൊരു പക്വത എത്തി, അതായത് ഇത് കാത് കുത്തുകയാണെന്ന് അങ്ങനെ ഓർമ്മ വരുമ്പോൾ കുത്തുമ്പോൾ വേറൊരിതല്ലേ. ആ എന്താ ആട്ടെ, അങ്ങനെ അതാ കുത്തിട്ടോ. കുത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ആകെ അലമ്പാക്കും സീനാക്കി ഞാൻ എന്ത് ചെയ്യുന്നുള്ളൊരു ടെൻഷനിലായിരുന്നു ഉമ്മയും ഞാനൊക്കെ തന്നെ കേട്ടോ. കാരണം ഇവൾക്ക് എന്തെങ്കിലും ചെറിയ മുറിവ് പറ്റിയാൽ അങ്ങനെ ബാൻഡേജ് ഇട്ട് കെട്ടുക അങ്ങനത്തെ ഒക്കെ ഒരു ഇതാ ഉള്ള ആളാണ്. പക്ഷേ ഇത് കുത്തിയപ്പോൾ കണ്ണിന്ന് വെള്ളം ഒഴിച്ചില്ല, സീനാക്കിയിട്ടൊന്നുമില്ല. അവൾക്ക് കുത്തിയപ്പോൾ ചെറിയൊരു ഇതുണ്ടായിരുന്നു, അത്രമാത്രം. പിന്നെ ഓക്കെ ആയി. അങ്ങനെ പിന്നെ ഓള് മിററിലൊക്കെ നോക്കിയപ്പോൾ ഓൾക്ക് ഒരു ഇത് തോന്നി, രസം തോന്നി. പിന്നെ പിന്നെ ഓക്കെ ആയിട്ടോ, പ്രശ്നമൊന്നും ആയില്ല. പിന്നെ നമ്മൾ ചെറിയൊരു മധുരം കൊടുക്കുന്നുണ്ടായിന്. അങ്ങനെ ലഡുവൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന്.
അങ്ങനെ അവിടുത്തെ സ്റ്റാഫിനും കസ്റ്റമേഴ്സിനും ഒക്കെ നമ്മൾ മധുരം കൊടുത്ത് അതിന് ശേഷം ഞങ്ങൾ ചെറിയ ഷോപ്പ് കയറണമെന്നുണ്ട്. ഇക്കാക്ക ഒരു ഉടുപ്പ് വാങ്ങിക്കൊടുക്കാൻ അറിയാം. അങ്ങനെ ഞങ്ങൾ ഷോപ്പ് കയറി കുറേ ഉടുപ്പൊക്കെ നോക്കി. ഓൾക്ക് ഉടുപ്പ് തന്നെ കിട്ടണം, അതും പിങ്ക് കളറിൽ തന്നെ വേണം. പിങ്കാണ് ഓളെ ഫേവറേറ്റ് കളർ കേട്ടോ. അതുകൊണ്ട് അത് വിട്ട് കളിയില്ല, എല്ലാം പിങ്കാണ്. സ്കൂളിൽ പോവുകയാണെങ്കിൽ bag pink, tiffin box, lunch box എല്ലാം പിങ്കാണ് കേട്ടോ. പിന്നെ അതേപോലെ പിങ്കിനോടുള്ളൊരു കളി തന്നെ, ഡ്രസ്സ് ആയിക്കോട്ടെ കൂടുതലും പിങ്ക് തന്നെയാണ് ഉള്ളത്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇഷ്ടമാണ്, അതവിടെ ആ കളറിൽ ഇല്ലാത്തതുകൊണ്ട് പിന്നെ പിങ്ക് തന്നെ എടുത്ത് ഓൾ അതുമ്മക്ക് തന്നെ പിന്നെ ആദ്യം പോയ പിന്നെ അതന്നെ ആട്ടാക്കി. അങ്ങനെ അതൊക്കെ വാങ്ങി ഞാൻ ഓൾ ആദ്യം ഇട്ട ഡ്രസ്സൊക്കെ ഊരി. പിന്നെ നമ്മൾ ഓൾക്ക് ആ ഡ്രസ്സ് ഇട്ട് തന്നെ വീട്ടിൽ പോയാൽ മതി പറഞ്ഞപ്പോൾ പിന്നെ അതന്നെ ഇട്ട് പോന്നിട്ടോ. അങ്ങനെ പിന്നെ രാത്രി പിന്നെ ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.